ഞാൻ നിന്നെ നോക്കി പ്രൈവറ്റ് ആയിട്ട് രണ്ടു വരി എഴുതാൻ പോലും സമ്മതിക്കില്ല എന്താണോട്ടു വിഷമിക്കാതിരി ഞാനിപ്പോ എഴുതുകൊണ്ടിരിക്കുന്ന നാടകത്തിൽ ഇതേപോലൊരു സിറ്റുവേഷൻ ഉണ്ട് നായകൻ നിന്നെ പോലെ പേടിത്തൂർണ പക്ഷെ കൂട്ടുകാരനുണ്ടല്ലോ ആള് ഭയങ്കരനാ നമുക്ക് വഴിയാ നീ ഞാൻ പെണ്ണിനോട് എന്താ പോയി പറഞ്ഞിട്ട് വന്നോളാം ആരെങ്കിലും വരാൻ ഞാൻ വിസലടിക്കാം വിസിലടിച്ച് ആളെ കുട്ടി കൊന്നോളി ഞാൻ വിസിലടിക്കാൻ പാടില്ലല്ലേ അടിക്കാം പക്ഷെ അതിന്റെ അവസാന തടിയായിരിക്കും ഇവൻ അമ്മേനെയാണോ മോളെ ആണോ കാണാൻ പോണേ ഓഹ് കാമുകാരൊരു ഗതിയേടെ എന്തായാലും ഞാൻ ഞാനിവിടുന്നാ ശരിയാവില്ല ഇല്ല ഞാൻ തുറക്കില്ല ഒരു കുഴപ്പമില്ല അയ്യോ അച്ഛൻ ഉറങ്ങിയിട്ടില്ല അച്ഛനെന്താ കൂർക്ക എനിക്ക് പേടിയാവുന്നു വാതിൽ തുറക്ക

നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ ഏത് ജയിലിലായിരുന്നു ഞാൻ പൂജ പറയുന്ന കൂട്ടുകാരൻ ആ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നത് ഞാൻ കണ്ടു കൊച്ചാ ഞാൻ സാധാരണ ഒറ്റയ്ക്ക ആരെയും വിശ്വസിക്കാൻ കൊള്ളൂല്ല ഒക്കെ ചതിയന്മാരാ എനിക്ക് നീ വീട്ടിലാ ഡ്യൂട്ടി അപ്പൊ ഞാൻ പോട്ടെ അയ്യോ ഒരു കാര്യം മറന്നു യോഗമുണ്ടെങ്കിൽ നമുക്ക് വീ ഒരു ജയിലിൽ വെച്ച് കാണാം പിടിച്ചാലേ കുമാരൻ ആ വീട്ടിലിണെന്ന് നീ വിളിച്ചു പറയും അത് വേണ്ട നിന്നെന്റെ കിട്ടും അന്ന് കുമാരൻ ഒരു പണിയാവുകയും ചെയ്യും

ആ നീ ഇതുവരെ ഉറങ്ങില്ലേ ഒരു കള്ളൻ ഇറങ്ങിയിട്ടുണ്ട് നാട്ടുകാരെ വിളിട്ട് ഓടിക്കാം എവിടെയാണ് പതുങ്ങിയിരിക്കുക എന്ന് അറിയാൻ പറ്റില്ലേ ആ ഒന്നാമത് ഇപ്പൊ ഒരുത്തനെ വിശ്വസിക്കാൻ പറ്റില്ല എല്ലാം തട്ടിപ്പ് പാർട്ടീസ് അല്ലേ രാത്രിയായി ഇറങ്ങും ആ താടിത്തണ്ടീന് കിട്ടി തീ തെണ്ടീനെ രക്ഷിക്കായിരുന്നു െടാ കള്ളം റേഷൻ കാർഡ് അഡ്രസ് ആയിട്ട് വരും പറഞ്ഞിട്ട് ഒന്ന് പോയേടാ പോയേ പോണ അവിടെ വല്ലാ ഇതു വച്ചാലോ ഉറപ്പേട്ടാ ഇനി ഇടിച്ച ഒരു ചമ്മന്തിയാക്കിയോ എന്റെ ചമ്മന്തി കുറച്ചു വേണം കഞ്ഞിക്ക് കൂട്ടാൻ

ആ ഇന്നലെ രാത്രി കുറുപ്പിന്റെ വീട്ടില് കള്ളം കയറിയ കിട്ടിയായിരിക്കും അങ്ങനെ ഒരു സംഭവം പിന്നെ എന്നിട്ട് പോലീസ് ഞാനിപ്പൊ യേശുക്രിസ്തുവിന്റെ അവസ്ഥയില ഇടവും വലവും ഇത് നിങ്ങളുടെ വിൽക്കാൻ ശ്രമിച്ചപ്പോഴാ പിടിച്ചത് നിങ്ങൾ പരാതി തന്നതുകൊണ്ടാ ഇങ്ങോട്ട് കൊണ്ടുവന്നത് െ ഞാൻ ഒന്ന് സംസാരിച്ചിട്ട് വരാം അയ്യടാ അത് പള്ളിയിൽ പോയി പറഞ്ഞാ മതി ഇന്നലെ കിട്ടിയോവർ മാറിയിട്ടില്ല ഈ നാട്ടിൽ വേറെ എനിക്ക് തെണ്ടിത്തരത്തിന് കൂട്ടിക്കില്ല കേട്ടോ ഞാൻ ഇതെന്റെ എന്റെ ലാസ്റ്റ് തപറ അങ്ങനൊരു സാധനം ഉണ്ട് ഓ ആയിക്കോട്ടെ പിന്നെ ആരെങ്കിലും ശ്രദ്ധിക്കണെങ്കിൽ ഒന്ന് വിസരടിച്ചാ മതി ആരെങ്കിലും ശ്രദ്ധിച്ചാ മാത്രം അന്ന് അച്ഛൻ്റെ മേടിക്കരുത് ഇവൻ തന്നെ ആയിരിക്കും തന്നെ തന്നെ ഇയാളുടെ കട നോക്കി വെച്ചിരിക്കായിരുന്നു അപ്പോഴേക്കാണ് സാറന്മാര് വന്ന് എന്നെ പിടിച്ചത് നമ്മുടെ നാട്ടിൽ ഒരു കള്ള പിടിച്ചതല്ലേ ഒന്ന് നല്ലോണം കണ്ടോട്ടെ ശരിയാ ഞാനും കള്ളൻ കള്ളന്ന് പറഞ്ഞു വെക്കാന്നല്ലാതെ ഒരു കള്ളന് ജീവനോടെ നേരിട്ടാണ് അത് നോക്കാഞ്ഞിട്ടാ നോക്കാൻ ചേട്ടാ എനിക്ക് പേടിച്ചല്ലേ ഞാനും കത്തികൊണ്ട് അരിഞ്ഞോ ഓടിക്കോ എന്റെ പൊന്നു മോനയും നിനക്ക് എന്ത് പറ്റിടാ പാപ്പച്ചാ എടാ നീ എൻറെ മോനെ എന്താ ചെയ്തത് അയ്യോ ഞാനൊന്നും ചെയ്തില്ല എന്താ പച്ച അതുപോലെ എന്ത് എന്താന്ന് വെച്ച പാപ്പച്ചാ എങ്ങോട്ട് പറ അയ്യോ എന്റെ മോനെ എന്റെ ഈശ്വര വട്ടായി പോന്ന് തോന്നുന്നു എന്റെ കറക്കാല കരയണ്ടാട്ടാ ശരിയായി ശരിയായി അമ്മേ വളരെ ഉപറ ഇത്രയും നല്ല ചേർച്ചയുള്ള ജാതകം എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നാണ് ജ്യോതിശ അവളുടെ ഭാഗ്യ നീ എന്താ മോളെ പറയുന്നേ എനിക്കിപ്പോ കല്യാണം വേണ്ടമ്മേ എനിക്ക് ഇനി വേണ്ട മതി അച്ഛൻ ഇപ്പൊ പറഞ്ഞില്ലേ എനിക്ക് ഇനി പഠിക്കണം വെറുതെ അച്ഛനോട് വാശി പിടിപ്പിക്കണ്ട അച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോ കല്യാണം വേണ്ടത്രേ േ ഇനിന്ന് ഓ പഠിച്ചിനി വലിയ കളക്ടർ കളക്ടറാവുമ്പോൾ ദേ ഇത്രയും നല്ല കാര്യം നിന്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ല ഒക്കെ ഞങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞു നീ പറയണ അനുസരിച്ചാ മതി പറഞ്ഞാലോ ഞാൻ നിന്റെ സമ്മതം ഇവിടെ ആർക്കും വിളച്ചിലെടുത്താണെന്നല്ലോ നീ ഞാൻ അരിഞ്ഞുളി സത്യം നീ ഒരു ചീറ്റാക്കണത് ആ നല്ല ഒന്നാന്തരം തറവാടാ ഇട്ടുകൂടാൻ ആവശ്യത്തിന് പണം ഒക്കെ അവളുടെ ഭാഗ്യ അതും അങ്ങനെ അങ്ങനെയല്ലേ വരൂ തറവാടും തറവാടും കല്യാണത്തിന് അതാണ് പ്രശ്നം നൂറുകൂട്ടക്കാരെങ്കിലും ചെയ്തീർക്കാറുണ്ട് കുടിയൊക്കെ അടിച്ചു കിട്ടി കുറച്ച് കുടി നിന്നെ ഏൽപ്പിക്കാം അതെല്ലായിടത്തൊന്നും എത്തിക്കണേ നിന്റെ പേരിൽ ഒരു എഴുതി എടുത്തോ ആ അല്ലെങ്കി വേണ്ട വെറുതെ എന്തിനാ ഒരു കാർഡ് കളയണേ ആ പിന്നെ ഒന്ന് രണ്ട് ദിവസം മുമ്പ് തന്നെ നീ അങ്ങ് പോരെ ഒരൊറ്റ പണിക്കാരെ കിട്ടാനില്ല പണിക്ക ആള് വേണേ പിന്നെ എവിടെ നോക്കിട്ടോ ചെരക്കട കെടു അവസ്ഥയിലും കണ്ട ധർമ്മം തരും അയ്യോ അയ്യോ എന്ത് പറ്റുവാ എന്ത് പറ്റി എന്നുള്ളത് വീട്ടിൽ ചെന്ന് നോക്കിയാലോ പറയാൻ പറ്റുള്ളൂ നമ്മുടെ കുമാരൻ അവിടെ പോയി അവനേ നല്ല സുഖമില്ലാന്ന് പറഞ്ഞ് നേരത്തെ കട അടച്ചു പോയി അവള് എനിക്ക് കൈവിട്ട് പോയടാ ഒരുപാട് ഒരുപാട് മോവിച്ചിട്ട് പോ നീ ഇങ്ങനെ കുട്ടികളെ പോലെ ആയാലും എങ്ങനെയാ ഞാനല്ലാതെ അവളുടെ കാര്യത്തിൽ വേറെ ആരെങ്കിലും താലി കിട്ടിയാ അവൾ അന്ന് ആത്മഹത്യയും എനിക്കത് ഉറപ്പാ നിന്റെ എല്ലാം നിനക്കറിയാലോ കുഞ്ഞുനാള് മുതല് ഇതുവരെയുള്ളതെല്ലാം എനിക്ക് അവളെ നഷ്ടപ്പെടാൻ പാടില്ല പാപ്പച്ച അവൾ എനിക്ക് വേണം ചേ നീ ഞാൻ പിന്നെ ചെയ്യേണ്ടത് നീ വിളിച്ച വിളിച്ചോ നൂറ് വട്ടം എന്നാ പിന്നെ ഒരു വഴിയുള്ളൂ രാത്രി പോയി പെണ്ണിനെ വിളിച്ചിറക്കൊണ്ട് വരാ നാളെ പോയി രജിസ്റ്റർ ചെയ്യ നീ പേടിക്കണ്ടാ ധൈര്യമായിട്ടിരി നിനക്ക് ഞങ്ങളില്ലടാ